അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് നുസൈബയുടെ വീട്ടിൽ നിന്ന് ഷിഫ ഇറങ്ങിയത്. അതെ, അസ്കർ തന്നോട് പറഞ്ഞ ആ വാക്കുകൾ, പാവം ആ ഉമ്മ, അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഇനിയും ആ കാട്ടാളൻ്റെ പിടിയിൽ അവർ പെടരുത്. പേരിന് ഭാര്യ തന്നെയാണ്, പക്ഷേ ഭാര്യമാരായാലും ഉണ്ടല്ലോ ഇത്രയധികം വേദന സഹിക്കുന്ന ഭാര്യമാർ ഈ ദുനിയാവിൽ അങ്ങനെ പലരും ഉണ്ടാകും. അതിലൊരുത്തിയാണ് അസ്കറിൻ്റെ ഉമ്മ, അതായത് ഹുസൈനാജിയുടെ ഭാര്യ. അയാൾ ഇന്നോ അല്ലെങ്കിൽ നാളെ ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. വേദനിക്കുന്നവർക്ക് സാന്ത്വനമേകാൻ, സഹായമേകാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് എന്തൊക്കെയാണെങ്കിലും ഞാൻ ചെയ്യും. അതിനുവേണ്ടി എത്ര തന്നെ ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. ഷിഫ ആ ഉമ്മയുടെ നമ്പർ എടുത്ത് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, എൻ്റെ മോനെ അസ്കർ എന്നെ വിളിച്ചിരുന്നോ? ആ ഉമ്മ എന്നെ വിളിച്ചിരുന്നു, നിങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞു. ഉമ്മക്ക് എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ അതെന്നോട് ആവശ്യപ്പെടാം. പിന്നെ ഉമ്മയോട് ആ വീട്ടിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു ഉമ്മയുടെ മോനെ. അത് ഉമ്മ, ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടേക്ക് മാറാൻ പറ്റുമോ? മോളെ, എന്തായാലും വേണ്ടിയില്ല, എനിക്ക് സമാധാനത്തോടെ ഇനിയെങ്കിലും എൻ്റെ മോൻ്റെ കൂടെ ജീവിച്ചാൽ മതി. ഇനിയും ഇയാളുടെ ഈ ഒരു ഉപദ്രവം സഹിച്ച് നിൽക്കാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഉമ്മ, എന്നാൽ ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ വിളിക്കാം. ഷിഫയുടെ മനസ്സിൽ വല്ലാതെ ബേജാറാവുകയാണ്. രണ്ട് കാര്യത്തിലാണ് ഇപ്പോൾ ടെൻഷനുള്ളത്. ഒന്ന്, നുസൈബയുടെയും ഷമ്മാസിൻ്റെയും ആ ഒരു കല്യാണം മുടക്കുവാൻ വേണ്ടി ഏത് രീതിയിലും ഹുസൈനാജി ഇനി ഉണർന്ന് പ്രവർത്തിക്കും, അതുറപ്പുണ്ട്. എന്തായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഷമ്മാസിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ പാവം shammas, അതൊന്നും അവനറിയില്ല. പിന്നീട് അസ്കറിൻ്റെ ഉമ്മയുടെ കാര്യം, അതും തന്നെ അയാൾക്കെതിരെ പരാതി കൊടുത്തതുകൊണ്ട് ആ ഉമ്മാക്ക് നല്ല രീതിയിൽ പ്രഹരം ഏൽക്കേണ്ടി വരും, അതും ഉറപ്പുണ്ട്. അയാൾ വീട്ടിലെത്തുന്നതിൻ്റെ മുമ്പായിട്ട് ആ ഉമ്മയെ രക്ഷപ്പെടുത്തണം, അതാണ് എൻ്റെ അടുത്ത പ്ലാനിങ്. ഷിഫ വേഗമതാ തൻ്റെ ഉമ്മയുടെ അടുക്കിലേക്കെത്തുന്നു. ഉമ്മ, ചെറിയൊരു സഹായം ചെയ്യാനുണ്ട്. മോളെ, നീ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ഹെൽപ്പൊന്നും ചെയ്ത് നടന്നാൽ നീ നിൻ്റെ കാര്യം നോക്കണില്ലല്ലോ. പഠനത്തിൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെ, എന്ത് തന്നെ ആയാലും നീ നിൻ്റെതും കുറച്ച് നോക്കണ്ടേ? ഉമ്മ, അത്രയ്ക്കും വേദനാജനകമായ ഒരു പ്രയാസമുള്ള കാര്യം ആണുമ്മ. ഞാൻ ഉമ്മ നമ്മുടെ തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലൊന്ന് പോയിട്ട് ഞാനൊന്ന് അന്വേഷിക്കട്ടെ കേട്ടോ, അവിടെ റൂമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച്. മോളെ, അതിൻ്റെ അപ്പുറത്തായിട്ട് അതാ വില്ലകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പക്ഷേ അവിടെയൊക്കെ നല്ല വാടകയാണെന്ന് തോന്നുന്നു. ആർക്കാടി? അതൊക്കെയുണ്ട് ഉമ്മ. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ വീട്ടിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ അതൊന്നുകൂടെ സൗകര്യപ്രദമാവുകയും ചെയ്യും. പക്ഷേ കുറച്ച് ക്യാഷ് കൂടട്ടെ മോളെ. ആർക്ക് വേണ്ടിയിട്ടാണ്? പാവങ്ങളാണോ? ഉമ്മ, അതൊക്കെ ഞാൻ പറയാം, ക്യാഷ് എന്നൊരു വിഷയമേ അല്ല ഉമ്മ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരാളെ സഹായിക്കുക എന്നുള്ളതാണ്. മോളെ, ഞാൻ എന്താ വെച്ചാൽ എൻ്റെ ഇഷ്ടം പോലൊക്കെ ചെയ്യ്. അങ്ങനെ അതാ ഷിഫ ആ ഒരു വില്ല അന്വേഷിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. ഉമ്മ വിചാരിച്ചു, പടച്ച റബ്ബേ, ഈ പെണ്ണിന് എന്തിൻ്റെ കേടാ, ആർക്കോ വേണ്ടി ത്യാഗം സഹിക്കാണ്, കുട്ടി കുട്ടിൻ്റെ കാര്യം നോക്കൂല. എന്നാലും പഠിച്ചോൻ്റെ സഹായം ഉണ്ടായാൽ മതി. ഒരാൾക്കൊരു സഹായം ചെയ്താൽ പഠിച്ചോൻ നമ്മളെ സഹായിക്കുമെന്നാണല്ലോ, എല്ലാം നല്ലീനായിരിക്കും. ആ ഉമ്മ ആശ്വസിച്ചു. ഷിഫ ചെന്ന് അവിടെ പോയി വാടകയെല്ലാം അന്വേഷിച്ചു. അതെ, രണ്ട് മൂന്ന് വില്ലകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. നല്ല സൗകര്യവും കാര്യങ്ങളുള്ള നല്ല വില്ലകൾ. മുകളിലേക്കും റൂമുണ്ട്, അതുപോലെ താഴെ ബെഡ്റൂമും ഡൈനിങ് ഹാളും സിറ്റൗട്ടും അങ്ങനെ കിച്ചണും എല്ലാം ഉള്ള സെറ്റപ്പിലുള്ള നല്ല പ്രകൃതിയോടിണങ്ങി ചേർന്ന വില്ലകൾ. ശരിക്കും ഷിഫക്കത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആ ഉമ്മയും മകനും ഇനി ഇവിടെ താമസിച്ചോട്ടെ, അതായിരിക്കും നല്ലത്. ഷിഫ അപ്പോൾ തന്നെ തൻ്റെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അത് അസ്കറിന് നേരെ വിട്ടുകൊടുത്തു. അസ്കർ, ഇതെങ്ങനെയുണ്ട്? മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് ഷിഫ. ഇതെങ്ങനെ ഒപ്പിച്ചു? അതെ, ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഏകദേശം എൻ്റെ വീടിനടുത്താണ്. ആണോ? മാഷാ അല്ലാ, എന്നാലും ഷിഫ വളരെ ഉപകാരം. എത്രയാണ് അഡ്വാൻസ് കൊടുക്കണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോളൂട്ടോ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. എൻ്റെ ഉമ്മാക്ക് ഏറ്റവും സുരക്ഷിതമായൊരിടം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതും എത്രയും പെട്ടെന്ന് ഉമ്മയെ അങ്ങോട്ട് എത്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട് ഷിഫ. ഞാൻ എന്തൊക്കെ തന്നെയാലും നാളെ എത്തുവാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ നാളെ രാത്രി. പക്ഷേ എൻ്റെ ഉപ്പ ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലേക്കുള്ളിൽ അവിടെ എത്തും. അതിനു മുമ്പായിട്ട് എൻ്റെ ഉമ്മയെ പറ്റുമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഒരു ഓട്ടോ വിളിച്ച് പോയിട്ട് എൻ്റെ ഉമ്മയെ കയറ്റി കൊണ്ടുവന്ന് ഒന്നിവിടെ ആക്കണം. ഞാൻ എന്താന്ന് വെച്ചാൽ ഷിഫ നിനക്ക് വേണ്ടി ചെയ്യാം, എനിക്കതിലൊരു മടിയുമില്ല. എനിക്കെൻ്റെ ഉമ്മയുടെ ജീവൻ രക്ഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ വെച്ചക്കൂല സത്യമായിട്ടും. ഹേയ് അസ്കർ, വിഷമിക്കണ്ട, ഉമ്മയുടെ കാര്യം ഞാനേറ്റു. പെട്ടെന്ന് തന്നെ ഷിഫ വീട്ടിലേക്ക് പോയി. ഉമ്മ ഉമ്മ എനിക്ക് കുറച്ച് പോകാനൊരു ദൂരം വരെ നിങ്ങൾ നമ്മളവിടുത്തെ ആ അസീസാക്കാൻ്റെ ആ ഒരു ഓട്ടോ ഒന്ന് ഏൽപ്പിച്ചു തരുമോ? ഒരു സ്ഥലത്തേക്ക് പോകാൻ. എവിടുക്കാ മോളെ ഈ പോണത്? അല്ലമ്മ, അതൊരാളെ കൊണ്ടുവരാനാണ്. ഒരാളെന്നോട് വീട് ചോദിച്ചതാണ്. ആ വീട്ടിലേക്ക് അവർക്ക് വഴി അറിയില്ലല്ലോ, അപ്പോൾ ഒന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മോളെ, ഇരുട്ടായി തുടങ്ങിയല്ലോ സമയം. ഇനിയിപ്പോൾ ആ അസീസാക്കാനെ പിന്നെ പേടിക്കാനൊന്നുമില്ല മോളെ, അല്ലെങ്കിൽ ഞാനും കൂടെ വരാം, അതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ ഞാനും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ. ആ ഉമ്മ, എന്നാ ശരി. അങ്ങനെ അതാ അസീസാക്കയെ വിളിക്കുന്നു. ഓട്ടോ വന്നു. സ്ഥലമെല്ലാം അതാ ഷിഫ പറഞ്ഞു കൊടുക്കുന്നു. ആ ഓട്ടോ നേരെ ചെന്ന് നിന്നത് ഒരു കൊട്ടാരം പോലുള്ള വീടിന് മുമ്പിലായിരുന്നു. ഉമ്മ ചോദിച്ചു, അല്ല പെണ്ണേ, ഇതിപ്പോ ഏത് വീടാ ഇത്രക്കും വലിയൊരു വീട്?
ഉമ്മ, അതൊക്കെയുണ്ട്. ഷിഫ പെട്ടെന്ന് തന്നെ അവരുടെ ഗേറ്റ് തുറന്ന് പോയി ബെല്ലടിക്കുന്നു. വാതിലുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. വേലക്കാരികളൊന്നും ഇല്ല. അതെ, അയാൾ തലേ ദിവസം തന്നെ പറഞ്ഞു വിട്ടിരുന്നു എന്നാണല്ലോ. പണിക്കാരെ എന്തൊക്കെയാ അവിടെ തൊടുവിലൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താന്നാവോ. അവൾ ബെല്ലടിച്ചപ്പോൾ അതാ ആ ഉമ്മ വന്ന് വാതിൽ തുറക്കുന്നു. ഉമ്മ, ഷിഫയാണിത്. ആ മോളെ, മോള് കേറിക്കോ. ഉമ്മ, കേറാനൊന്നും നേരല്ല. അതെ, ഇന്നല്ലെങ്കിൽ നാളെ ഹുസൈനാജി ഇറങ്ങും. നേരെ വരുന്നത് ഇങ്ങോട്ടായിരിക്കും. പരാതി കൊടുത്ത നിങ്ങൾക്കെതിരെയായിരിക്കും. അതുകൊണ്ട് ഉമ്മ അത്യാവശ്യം എടുക്കാനുള്ളതൊക്കെ വേഗം എടുത്തിട്ട് ഉമ്മ ഞാൻ ഓട്ടോ വിളിച്ച് വന്നതാണ്. മോളെ, അപ്പോൾ ഓട്ടോയിൽ അതാരാണ്? അത് എൻ്റെ ഉമ്മയും കൂടെ. ഉമ്മയോട് കയറാൻ പറയും. അല്ല ഉമ്മ, ഞാൻ അതൊക്കെ പിന്നെ ആക്കാം ഇൻഷാ അല്ലാ. ഇപ്പം നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടുക, അതാണ് വേണ്ടത്. ആ ഓട്ടോയിൽ നിന്ന് ഷിഫയുടെ ഉമ്മയും അത് ഇറങ്ങി വരുന്നു. ആ ഒരു കാഴ്ചയെല്ലാം കണ്ട് അവർ ശരിക്കും ഞെട്ടി. അത്രക്കും രീതിയിലുള്ള കൊട്ടാര സമാനമായ വീട്. ഹോ, ഇതിൽ നിന്ന് ആരാണിപ്പോൾ വില്ലയിലേക്ക് താമസം മാറ്റുന്നത് എന്നുവരെ ആ ഉമ്മ ഓർത്തു. അല്ലെങ്കിൽ ഈ പെണ്ണിനിപ്പോൾ എങ്ങനെ ഇവരെയൊക്കെ പരിചയം റബ്ബേ എന്ന് ഉമ്മ വിചാരിച്ചു. ഉമ്മയെ കണ്ടതും അസ്കറിൻ്റെ ഉമ്മ പറഞ്ഞു, കേറിക്കോളിങ്ങട്ട്, ആദ്യമായിട്ട് വരല്ലേ. ഉമ്മാക്ക് കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ഷിഫ പറഞ്ഞു, ഉമ്മ ഇപ്പോൾ ടൈമില്ല, അതൊക്കെ പിന്നെ ആക്കാം ഇൻഷാ അല്ലാ, ഇനിയും സമയമുണ്ടല്ലോ, നിങ്ങളെ വീട് തന്നെയല്ലേ അത്, സമയമുണ്ടല്ലോ, അപ്പം ഇനി കാണാം, അതായിരിക്കും നല്ലത്. ജയിലിൽ നിന്നിറങ്ങുന്ന ഒരാളുടെ ഭാര്യയാണ് രക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊന്നും ഷിഫയുടെ ഉമ്മക്കറിയില്ല. അവർ വേറെന്തോ രീതിയിൽ തൽക്കാലം വാടകയ്ക്ക് നിൽക്കാൻ വരികയാണെന്നൊക്കെയാണ് വിചാരിച്ചത്. ഒരു പക്ഷേ അത്രക്കും അത്രക്കും ക്രിമിനലായ ആളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ വരുന്നത് എന്നുള്ള കാര്യം ആ ഉമ്മ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവർ ഷിഫയെയും അങ്ങോട്ട് വിടില്ലായിരുന്നു, അവരും പോരില്ലായിരുന്നു. അതൊന്നും അവർ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ അസ്കറിൻ്റെ ഉമ്മ എന്തെല്ലൊക്കെ സാധനങ്ങളെല്ലാം എടുത്തു ബാഗിലാക്കി. അത് പെട്ടെന്ന് ഷിഫ കൊണ്ടുവന്ന് അതാ ഓട്ടോയിലേക്ക് വെക്കുന്നു. വലിയ വലിയ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഉമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. ശരിക്കും ഇപ്പം ആരെ വീടാത്? അത്രക്കും വലിയ വീടും സ്ഥലവും എത്രങ്ങാനും വണ്ടികളൊക്കെയാണ്. ഹോ, ആർതാണാവോ ഇത്? ആ ഉമ്മ ആ കൊട്ടാരം പോലുള്ള വീട്ടിൽ നിന്ന് അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. പെട്ടെന്ന് അതാ ഒരു വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. ആ ഒരു ശബ്ദം കേട്ടതും ഷിഫയും ഉമ്മയും ഞെട്ടിത്തരിച്ചുപോയി. പടച്ച റബ്ബേ, അയാൾ വന്നോ? അയാൾ വന്നിറങ്ങിയോ? ഒരു നിമിഷം അവർ ഞെട്ടിത്തരിച്ചു. അവർ പിറകോട്ട് തിരിഞ്ഞു നോക്കി.
പടച്ചോനെ, ഒരു നിമിഷം പിഴച്ചു പോയി. രണ്ട് മിനിറ്റ് മുമ്പാണെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണോ ഉണ്ടാവുമെന്നാവോ. ശരിക്കും പേടിച്ച് വിറച്ചു ആ ഉമ്മ. ഉമ്മാക്ക് ഒരടി നടക്കാൻ പോലും പറ്റാത്ത രീതിയിലായി. കണ്ടാൽ തന്നെ കൊല്ലും, അതുറപ്പാണ്. ഇനി എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്തൊക്കെ തന്നെയായാലും ഉമ്മയെ വിട്ടുകൊടുക്കില്ല എന്ന് ഷിഫയും. ഷിഫ ആ ഉമ്മയുടെ കൈകൾ പിടിച്ചു. ഉമ്മ നടക്കേ എന്ന് പറഞ്ഞ് ആ ഓട്ടോയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു നിമിഷം ഹുസൈനാജി ആ ഒരു വാഹനത്തിൽ നിന്നിറങ്ങി ആ ഉമ്മയെ പൊതിരെ തല്ലും, പിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ കരുതിയിരിക്കുകയാണ് ഉമ്മ രണ്ടും കൽപ്പിച്ച്. ഏത് സമയവും എൻ്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ളത് ആ ഉമ്മാക്ക് ശരിക്കും ബോധ്യമായിരുന്നു. പക്ഷേ ഹുസൈനാജിയുടെ വീടിന് മുമ്പിൽ നിന്ന് നിന്നിരുന്ന ആ വാഹനം അത് മറ്റാരുടെയോ ആയിരുന്നു. ഒരിക്കലും ഹുസൈനാജി എത്തിയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ആ ഉമ്മക്ക് ശ്വാസം നേരെ വീണത്. ഷിഫ പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഭയക്കണ്ട, എന്തൊക്കെ തന്നെയായാലും ഇതാ ഈ കൈകളുണ്ടെങ്കിലേ ഉമ്മാക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ നോക്കും ഈ ഉമ്മയെ, എന്താ പോരെ. പെട്ടെന്ന് അതാ ഓട്ടോയിൽ അവരെല്ലാവരും കയറുന്നു. ഉമ്മയെ നടുഭാഗത്താണ് ഷിഫ ഇരുത്തിയത്. ഓട്ടോക്കാരനോട് വളരെ സ്പീഡിൽ പോകുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ശരിക്കും ആ ഉമ്മക്ക് വളരെയധികം വലിയൊരു നെടുവീർപ്പാണ് അവർ വിട്ടത്. ആ ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതീതി. പക്ഷേ ഷിഫ ഓട്ടോയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതും ഉമ്മയെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതുമെല്ലാം മറ്റൊരാൾ എല്ലാം ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അതെ, അത് മറ്റാരുമല്ല, ഹുസൈനാജിയുടെ വലങ്കൈയായ മജീദ്. അവനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഷിഫയും ഉമ്മയും അസ്കറിൻ്റെ ഉമ്മയും യാത്രയിലാണ്. ഷിഫ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അത്, ഏകദേശം ഞങ്ങളൊക്കെ ഉണ്ടാവും അവിടെ അടുത്ത്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളുടെ ഉമ്മാക്ക് കാര്യമായിട്ട് ഒന്നും മനസ്സിലായില്ല. എന്നാലിപ്പോൾ ഇത്ര വലിയ കൊട്ടാരം പോലത്തെ വീട്ടിൽ നിന്ന് നല്ലൊരു സുന്ദരിയായൊരു താത്തയെ ഈ ഓട്ടോയിലൊക്കെ കൊണ്ടുപോകുക പറഞ്ഞാൽ എവിടേക്ക് ഈ പെണ്ണ് റബ്ബിതൊക്കെ കൊണ്ടുപോകണത്? ഇത്ര വലിയ വണ്ടിയും വാഹനങ്ങളും സൗകര്യങ്ങളുള്ള ഈ ഒരു വീട്ടിൽ നിന്ന് അത് ഓട്ടോയിൽ. ഉമ്മക്ക് അവളോട് എന്തൊക്കെ ചോദിക്കണം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അവർ കേൾക്കുമെന്ന് കരുതിയിട്ട് അതിനെപ്പറ്റിയൊക്കെ വീട്ടിൽ നിന്ന് ചോദിച്ചറിയാം എന്ന് വിചാരിച്ചു. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ആ ഒരു വില്ല അതാ കാണിച്ചു കൊടുക്കുന്നു ഓട്ടോ ഡ്രൈവർക്ക്. അയാൾ അതിന് മുമ്പായിട്ട് മുമ്പിലായിട്ട് അതാ അവിടെ വണ്ടി നിർത്തി. അതിൽ നിന്ന് ആ ഉമ്മയുടെ ലഗേജ് ഷിഫ തന്നെ ഇറക്കി വെച്ചു. അവർക്കുള്ള ക്യാഷ് അത് അവർ അവൾ തന്നെ കൊടുത്തു. ആ ഉമ്മ അത് സമ്മതിച്ചില്ല. മോളെ വേണ്ട, ഇത് എൻ്റെ അടുത്തുണ്ടല്ലോ ക്യാഷൊക്കെ എന്ന് പറഞ്ഞ് അവർ നിർബന്ധിച്ച്, ഉമ്മ ഇപ്പം തൽക്കാലം എൻ്റെ കയ്യിലെല്ലാം കൊടുത്തു, അതിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ആ ഓട്ടോക്കാരനെ അവർ തിരിച്ചു വിട്ടു. ആ ഒരു വില്ലയിലേക്ക് അതാ ഉമ്മയും ഷിഫയുടെ ഉമ്മയും അവർ മൂന്ന് പേരും കൂടെ അതാ കയറുന്നു. നല്ല വിശാലമായ സൗകര്യമുള്ള ഹാളും കാര്യവും. ഷിഫയുടെ ഉമ്മ പറഞ്ഞ്, മോളെ നല്ല സെറ്റപ്പിലേ, നല്ല ഭംഗിയുണ്ട്, നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമല്ലേ ഇവിടെ, ഇങ്ങനെ നമ്മളെ വീടിൻ്റെ ആ ഭാഗത്തേക്കായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടായ സുഖമല്ലേ ഉമ്മ, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു വില്ലെടുത്ത് താമസിക്കാലോ. അതിനൊക്കെ മോളെ കുറേ റെൻ്റൊക്കെ വരൂലേ? ആ അതിനെന്തെന്നാലും നല്ല സമാധാനത്തോടെ ജീവിക്കാം, അതാണ് ഇവിടുത്തെ പ്രത്യേകത. മോളെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചിട്ട് ഞാൻ ശരിക്കും ഇതിൻ്റെ ഉള്ളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ കണ്ടിക്കണമെന്നല്ലാതെ നല്ലൊരു ഇതില്ലേ. ആ ഉമ്മ, ഇവിടെ നല്ല സമാധാനമായ അന്തരീക്ഷമാണ്. ഉമ്മയുടെ സാധനങ്ങളെല്ലാം നല്ല ശരിക്കും അടക്കി ഒതുക്കി വെച്ചു കൊടുത്തു. പിന്നെ ഫുഡ് ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ് ഉമ്മയും ഷിഫയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഉമ്മ ഒരുപാട് ക്ഷണിച്ചു, ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരാം, അതായിരിക്കും നല്ലത്. പിന്നെ അവിടെ വീട്ടിലാരുമില്ല, ഓളപ്പ അവിടെ ഇല്ല. ഓളപ്പ എന്ന് വെച്ചാൽ വന്നൊന്ന് പോയിട്ടുള്ളൂ, ഇനിയിപ്പോൾ രണ്ട് മാസത്തിനുള്ളിലൊക്കെ വരും എന്നൊക്കെ പറയണത്. ഇപ്പം ആരുമില്ല, ഞാനും ഓളും മാത്രമേ ഉള്ളൂ. ഇന്ന് നിങ്ങൾക്ക് അവിടെ നിൽക്കാം, അതായിരിക്കും നല്ലത്. ഉമ്മ ഒരുപാട് വിളിച്ചു, വേണ്ട ഞാനിവിടെ നിന്നോളാം, അതിനെന്താ കുഴപ്പമില്ല, ഇവിടെ ദാ അടുത്ത വീട്ടിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, പേടിക്കാനൊന്നുമില്ല. അല്ല എന്നാലും ഇങ്ങോട്ട് പോരി നിങ്ങളെ, ഇന്നിവിടെ നിൽക്കാം. അപ്പോഴേക്കും ഷിഫയുടെ ഉമ്മ പോയിട്ട് ഭക്ഷണമെല്ലാം അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. ഉമ്മ ഷിഫയോട് പറഞ്ഞു, മോളെ അത്രയും വലിയ കോടീശ്വരിയായ ഒരു താത്തയല്ലേ അത്? അതിപ്പോൾ എന്തപ്പോൾ സംഭവം? ഉമ്മ എല്ലാം ഞാൻ പറയാം, വിശദമായി പറയാം. ഏ ആക്കും പോലെ തൽക്കാലം അവർക്കൊരിടം, അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഉമ്മ അവളുടെ കൂടെ കുറേ സമയം അവർ മൂന്ന് പേരും ആ വില്ലയിൽ തന്നെ നിൽക്കുന്നു. കുറച്ചധികം സമയമായപ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ഷിഫക്ക് ആ ഉമ്മയെ വിട്ട് പോകാനും തോന്നുന്നില്ല. സ്വന്തം ഉമ്മയുടെ അടുക്കൽ ആരുമില്ല താനും. അനിയൻ തറവാട്ടിലേക്ക് പോയതാണ്, ഇനി എപ്പോഴാ വരിക എന്താന്നാവോ. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ ഉമ്മയുടെ കൂടെ ഇവിടെ അങ്ങ് നിന്നാൽ മതിയായിരുന്നു. പാവം ആദ്യമായിട്ടല്ലേ, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഷിഫ അത് അവളുടെ ഉമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. അതെല്ലാം കേട്ട് ഉമ്മ ശരിക്കും ഞെട്ടി. പടച്ച റബ്ബേ, എന്തൊക്കെയാ ഞാനീ കേൾക്കണത്? മോളെ, ഈ എന്തിനാ അതിനൊക്കെ നിന്നത്? എനിക്ക് പേടിയാണ്, ഇപ്പോൾ സമാധാനമല്ല. പേരിനിപ്പോൾ എൻ്റെതല്ലേ വരിക, ഈ അവരെ അവരെ കൊണ്ടുവന്നൊന്നൊക്കെ. എന്താ റബ്ബേ, ഇത് ചില്ലറ കേസൊന്നല്ലല്ലോ. ഉമ്മ, ഷമ്മാസിൻ്റെ ആ ആക്സിഡൻ്റ് ഇല്ലേ അന്നത്തെ, അതിന് കാരണം ഇയാൾ തന്നെയാണ്. പിന്നുമ്മ അയാൾ പറഞ്ഞിട്ടുണ്ട് ഇനി ഷമ്മാസിനെ വെച്ചേക്കില്ല എന്ന്. അതിനു മുമ്പായിട്ട് അവരുടെ നിക്കാഹ് അതങ്ങ് കഴിയും വേണം, എന്നാ സമാധാനായി. മോളെ, നീ എന്താണ് ഇതൊക്കെ തലയിൽ വെച്ചിങ്ങനെ നടക്കുന്നത്? ഉമ്മ തലയിൽ വെക്കില്ല, ഒരാളെ ബുദ്ധിമുട്ട് അത് തീർത്ത് കൊടുക്കുക, അത് മാത്രമാണ് ഇനിയുള്ളത്. പിന്നെ അപ്പോഴേക്കും അതാ ഷിഫയുടെ അനിയനെത്തി.
ഉമ്മ, എന്നാൽ ഞാനിന്ന് ആ ഉമ്മയുടെ കൂടെ അവിടെ നിൽക്കാട്ടോ. പാവാണ്, ഒരുപാട് വേദനകൾ ബുദ്ധിമുട്ടുകൾ സഹിച്ചതാണ് അവർ. നമ്മൾ ആശ്രയം കൊടുക്കണ്ടേ അവർക്ക്? എന്നാലല്ലേ പഠിച്ചോ ഞമ്മക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അങ്ങനെ ഹെൽപ്പിന് ആരെയും വരുള്ളൂ. ആയിക്കോട്ടെ മോളെ, എന്നാൽ അവിടെ നിന്നോട്ടോ, എന്നാലും കരുതണം, എനിക്ക് പേടിയാണ് പഠിച്ചോനെ. ഉമ്മ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടേക്കൊന്നും ആരും വരൂല. അങ്ങനെ അതാ ആ ഉമ്മയുടെ അടുക്കിലേക്ക് ഷിഫ പോകുന്നു. പോകുന്ന വഴിയിൽ ഷമ്മാസിന് ഒരു മെസ്സേജ് അയക്കുന്നു. ഹലോ, ഹായ് shammas, അത് പിന്നെ എന്തായി നിക്കാഹിൻ്റെ കാര്യങ്ങൾ? നിക്കാഹിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ഫാമിലിയിലേക്കൊന്നും പറഞ്ഞ് ജസ്റ്റ് പലർക്കും ഇതൊരു എന്താ പറയുക ഒരിഷ്ടം എന്ന് പറയാൻ അധികം ഉമ്മയുടെ ഫാമിലിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഫാമിലി പെട്ടവർക്ക് തന്നെ അത് ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ പെട്ടെന്ന് നിക്കാഹ് ചെയ്യണം, അതാണ് ആഗ്രഹം. അതല്ല shammas, നിൻ്റെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും പ്രോബ്ലം, വീട്ടിലേക്ക് കയറ്റി ചെല്ലുമ്പോൾ ഫൈസൽ എന്തെങ്കിലും പ്രശ്നമാക്കുമോ? അത് ആ കാര്യത്തിൽ ഷിഫ എനിക്ക് തെല്ലൊരു ഭയമുണ്ട്. പക്ഷേ ഞാൻ അതെ, നീ ഒട്ടും ഭയക്കണ്ട shammas. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള വീടൊക്കെ ഇവിടെ സെറ്റാണ്. വീടോ? എന്താ ഷിഫ നീ പറയുന്നത്? അതെ, ഇവിടെ വില്ലകളുണ്ട്, നല്ല അതിമനോഹരമായ സ്ഥലത്ത് വില്ലകൾ. ശരിക്കും ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ ജീവിക്കാം. ഇനി നിന്റെ വീട്ടിലേക്ക് അത് നുസൈബയെ കയറ്റുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ, അതല്ല ഇനി എന്തെങ്കിലും അവർ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതാ ധൈര്യമായി വരാം കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് വില്ലകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, ഇനി രണ്ടെണ്ണം ഉണ്ട്, ഒന്നിലാളായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കും ഉമ്മാക്കൊക്കെ ഇങ്ങോട്ട് പോരാം, ഒരു കുഴപ്പമില്ല, സന്തോഷം ഉണ്ടാവുള്ളൂ. അത് കേട്ട് shammas ചിരിച്ചു. അതെ ഷിഫ, ഇൻഷാ അല്ലാ എൻ്റെ ഉപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ വീട്ടിലേക്ക് തന്നെ എൻ്റെ പെണ്ണിനെ കൈ പിടിച്ച് കയറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഉമ്മാക്ക് ഉപ്പ മരിച്ചിറങ്ങിപ്പോയ വീടായതുകൊണ്ട് മറ്റുള്ളവർക്ക് താമസിക്കാൻ പോകുന്നതും ഇഷ്ടമല്ല. ആ ഒരു സ്ഥിതിക്ക് ഉമ്മയുടെ സന്തോഷം കൂടി കണക്കിലാക്കിയിട്ട് ഇൻഷാ അല്ലാ എൻ്റെ നുസൈബിയെ ഞാൻ ഇങ്ങോട്ട് തന്നെ കയറ്റാനാണ് ആഗ്രഹിക്കുന്നത്. Okay shammas, okay okay. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അഥവാ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ആ ഓക്കെ, thank you Shifa. Shammas അത് വിചാരിച്ചു, ഈ ഷിഫ എന്നു പേരുള്ള പെൺകുട്ടി ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. പഠിച്ച റബ്ബേ, ഹൈറായൊരു ജീവിതം അവൾക്കും നീ കൊടുക്ക് റഹ്മാനെ. shammas ദുആ ചെയ്തു. അസ്കറിൻ്റെ ഉമ്മയുടെ അടുക്കിലേക്ക് ഷിഫ വരുന്നു. മോളെ മോളെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ കഴിഞ്ഞോളാം. ഞാനിപ്പോൾ അവിടെ അങ്ങനെയൊക്കെ പേടിച്ച് കഴിയണല്ലേ, ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. മോൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മോള് വീട്ടിലേക്ക് പോയിക്കോ, അതായിരിക്കും നല്ലത്. അതല്ലാതെ ഉമ്മ എന്തെങ്കിലും, ഉമ്മ അത് സാരല്ല, എൻ്റെ അനിയൻ ചെക്കൻ അവിടെ ഉണ്ട്, ഓൻ ഉണ്ടാവുമ്പോൾ പേടിക്കാനൊന്നുമില്ല. പിന്നെ എന്താ ഉമ്മാക്ക് ഭക്ഷണം കഴിച്ചില്ല നിങ്ങൾ? എന്തിനാ മോളെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇനി ഇൻഷാ അല്ലാ നാളെ മുതൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാക്കി തുടങ്ങാം, അതായിരിക്കും നല്ലത്. എൻ്റെ മോൻ അസ്കർ നാളെ മറ്റന്നാൾ എത്തുമായിരിക്കും, എന്നാൽ പിന്നെ എനിക്ക് സമാധാനമായി. അത് കേട്ടപ്പോൾ ഷിഫയുടെ മനസ്സ് സന്തോഷിച്ചു. പാവം ആ ഉമ്മക്ക് താങ്ങായും തണലായുള്ളത് ആ മകൻ മാത്രമാണ്. പക്ഷേ ഹുസൈനാജി ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾ ഇവിടമാകെ അരിച്ചു പറക്കും എല്ലായിടത്തും, എല്ലാ സ്ഥലത്തും അയാൾ നോക്കും, കണ്ടുപിടിക്കും തൻ്റെ ഭാര്യയെ. തനിക്കെതിരെ കേസ് കൊടുത്ത തൻ്റെ ഭാര്യയെ വെറുതെ വിടില്ല. ആ ഒരു ഭയം ആ ഉമ്മാക്ക് നല്ല രീതിയിലുണ്ട്. താൽക്കാലികമായി രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് shammas ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു. ഉമ്മ അവൻ്റെ അടുത്തേക്ക് വരുന്നു. മോനെ, പിന്നെ പറയാനുള്ളിടത്തൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഞമ്മക്ക് ഡേറ്റ് അങ്ങോട്ട് ഉറപ്പിക്കല്ലേ, നിക്കാഹിനുള്ള ആ ഒരു നിശ്ചയം അതൊന്ന് റെഡിയാക്കിയാലല്ലേ നമുക്ക് പെട്ടെന്ന്. ഇനിയിപ്പോൾ വൈകിപ്പിക്കണ്ടല്ലോ. ഓളെ പരീക്ഷ ഏട്ടേർന്ന് അത് കഴിഞ്ഞു, എല്ലാവരോടും പറഞ്ഞ് സമ്മതം എടുത്ത് ഇനിയിപ്പോൾ എന്താ വേഗമുണ്ട് നമുക്കത് കഴിക്കുക. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും shammas സന്തോഷിച്ചു. അതെ, ഇനിയിപ്പോൾ എന്താ കാത്തു നിൽക്കുന്നത്, എല്ലാം ആയില്ലേ. പിന്നെ നിശ്ചയത്തിനുള്ള ആ ഡേറ്റ് എന്നാന്ന് പറയണ്ടേ. ഇനിയിപ്പോൾ നവാസ്, ഫൈസൽ, പള്ളിയിൽ ഉസ്താദ്, പിന്നെ എൻ്റെ എളാപ്പ, അമ്മോൻ, അവരെല്ലാവരും കൂടി അങ്ങനെ ചെറിയ നിശ്ചയമായി കഴിച്ചിട്ട് ഇൻഷാ അള്ളാ നമുക്ക് നിക്കാഹൊക്കെ ഉഷാറാക്കാം. ഒരു നിമിഷം shammas അത് കേട്ട് ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, നവാസ്, ഫൈസൽ, ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക്, ഫൈസൽ, അത് അള്ളാഹുവേ എന്തൊക്കെ സംഭവിക്കും എനിക്കൊന്നും അറിയുന്നില്ല. ഇക്ക എന്നെ വെച്ചേക്കോ? ഇക്ക ഇക്കയുടെ ഇഷ്ടത്തിന് തന്നെയാണ് ഡൈവേഴ്സ് ചെയ്തത്. പക്ഷേ അള്ളാഹുവേ, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുക എനിക്കറിയുന്നില്ല. നീ വിധിച്ചതല്ലേ എനിക്കെല്ലാം. എൻ്റെ ഹിജാബിയെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു തന്നത് നീ തന്നെയല്ലേ അല്ലാ. അവളെ കൂടെ ജീവിക്കണം മരിക്കോളം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അവൾക്കൊന്നൊന്ന് മെസ്സേജ് അയച്ചു നോക്കണം, കുറച്ച് ദിവസമായില്ലേ. ആ ദിവസം അതാ രാത്രി ഉറങ്ങാൻ സമയത്ത് shammas നുസൈബയ്ക്ക് മെസ്സേജ് അയക്കുന്നു. ഹായ് ഹിജാബി. ഹായ്, എന്താ ഇപ്പം മെസ്സേജും ഒന്നും കാണുന്നില്ലല്ലോ? ഏകദേശം എല്ലാം സെറ്റായി എന്നറിഞ്ഞപ്പോൾ നീ നമ്മളെ മറന്നോ? ഹേ shammas, ഞാൻ മറന്നിട്ടില്ല.
അത് അല്ല, എന്ന റിസൾട്ട് അറിയുന്നത്? റിസൾട്ടൊക്കെ എങ്ങനെയുണ്ടാവും? ജയിക്കുമോ? ഇനിയിപ്പോൾ ജയിച്ചില്ലെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ, നിന്നെ ഞാൻ പഠിപ്പിക്കും. എം ബി ബി എസ് തന്നെ ആക്കു ആക്കിയെടുക്കും. എൻട്രൻസിൽ സീറ്റ് കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് ഈ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. ഈ നമ്മളെ ബീവിയല്ലേ, നമ്മളെ ബീവി ആയിക്കൊണ്ട് എൻ്റെ പെണ്ണ് പഠിക്കും. എന്നിട്ട് ഡോക്ടർ nusaiba shammas എന്നുള്ള പേര് നമ്മുടെ വീടിന് മുമ്പിൽ വേണ്ടേ? അത് കേട്ട് അവൾ ചിരിച്ചു. shammas, എന്തൊക്കെയാണല്ലേ ആഗ്രഹങ്ങൾ? പടച്ച റബ്ബ് എന്തൊക്കെയാണ് വിധിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇൻഷാ അള്ളാ അതിനു വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. അത് പ്രാർത്ഥിക്കണം ജയിക്കാൻ വേണ്ടിയിട്ട്. ജയിച്ചാൽ പോരല്ലോ, ജയിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ജയിക്കാൻ ജയിക്കും, പക്ഷേ റാങ്കല്ലേ ഇതിലെ വിഷയം. അതെ ഷമ്മാസ്ക, ശരിക്കും റാങ്ക് തന്നെയാണ്. അത് ഉയർന്ന രീതിയിൽ കിട്ടിയാൽ രക്ഷപ്പെട്ടു. അതല്ല എങ്കിൽ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോകും. ഹേയ്, അങ്ങനെ പറയരുത്. പ്രതീക്ഷകൾ ഒരിക്കലും തകരില്ല. ഒരിക്കൽ തോറ്റു എന്ന് കരുതിയിട്ട് നമ്മളൊരിക്കലും പ്രതീക്ഷ കൈവിടാൻ പാടില്ല. അത് നമ്മൾ വീണ്ടും വീണ്ടും അതിന് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. പക്ഷേ എൻ്റെ ഹിജാബിക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻട്രൻസ് എഴുതിയിട്ട് സീറ്റ് കിട്ടിയില്ലെന്നെങ്കിൽ എൻ്റെ മോളൊരു പേടിയും പേടിക്കണ്ട കേട്ടോ. നിന്നെ ഇക്ക പഠിപ്പിക്കൂലേ? അത് കേട്ട് ശരിക്കും nusaiba ചിരിച്ചുപോയി. ഇക്കയോ? അതെ, ഇനി എന്നെ shammas എന്ന് വിളിക്കാൻ പാടില്ല കേട്ടോ. അത് ഞാനങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. അതെ, ഷിഫ പറയുന്നതാണ്, അല്ലാതെ ഷിഫ അങ്ങനെ പറയുമ്പോഴേ. ആ, അപ്പോൾ എന്ത് വിളിക്കാനാണ് നിനക്കിഷ്ടം? ഷമ്മാസ്ക എന്നാണോ, അതോ ഇക്ക എന്നാണോ, അതോ ഷമ്മുക്ക എന്നാണോ? അത് കേട്ട് നുസൈബക്ക് ശരിക്കും നാണം വന്നു. പഠിച്ച റബ്ബേ, ഞാൻ എന്തതിന് ഉത്തരം പറയാം, എനിക്കറിയുന്നില്ല. അതെ, എനിക്കറിയില്ല കേട്ടോ എന്ത് വിളിക്കണം എന്നുള്ളത്. എന്ത് വേണമെങ്കിലും വിളിക്കാം, നിക്കാഹ് കഴിയട്ടെ കേട്ടോ, അതുവരെ shammas എന്ന് നീ വിളിച്ചോ. നിക്കാഹ് കഴിഞ്ഞാൽ എന്നെ നിനക്ക് എന്താണ് വിളിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ വിളിക്കാം. ഇനിയിപ്പോൾ പേര് വേണമെന്നുണ്ടെങ്കിൽ shammas വേണമെങ്കിൽ അങ്ങനെ വിളിച്ചോ. അതല്ല, അല്ല, ഇക്കയുടെ ഉമ്മ എന്താണ് വിളിക്കാറുള്ളത്? ഷാമോൻ എന്നല്ലേ? ആ, പലപ്പോഴും ഷാമോന് ഷാമോൻ എന്ന് എൻ്റെ മുമ്പിൽ വന്ന് ഉമ്മ പറഞ്ഞിരുന്നു. പക്ഷെ ഒരിക്കലും ഞാനത് വിചാരിച്ചില്ല, ഒരിക്കലും ആ ഷാമോനെ ഈ ഷമ്മാസാണെന്നുള്ള കാര്യം. എൻ്റെ ഷാമോനെ എൻ്റെ ഷാമോനെ എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് നൂറ് നാവായിരുന്നു പറയാൻ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയൊരു നാണം വരികയാണ്. അതൊക്കെ എന്തായാലും പഠിച്ചവൻ്റെ വിധി അങ്ങനെ ആയിപ്പോയില്ലേ. എൻ്റെ ഹിജാബി, എന്തൊക്കെ തന്നെയായാലും ഇനി നിശ്ചയമാണ് കേട്ടോ.
നിശ്ചയമൊക്കെ കഴിഞ്ഞ് നിക്കാഹിനുള്ള ദിവസമൊക്കെ സെറ്റാക്കിയിട്ട് എൻ്റെ പെണ്ണിനുള്ള മഹർമാലയുമായി ഞാനെത്തും നിൻ്റെ വീട്ടിലേക്ക്, പോരെ? അത് കേട്ട് നുസൈബയുടെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവേ, തട്ടുമുട്ടൊന്നുമില്ലാതെ എല്ലാം പെട്ടെന്ന് റെഡിയാകണേ നാഥ, അവൾ പ്രാർത്ഥിച്ചു. എന്താ പെണ്ണെ ഈയൊന്നും മിണ്ടാത്തത്? അനക്ക് വിഷമായോ? വിഷമോ? എന്താ shammas പറയുന്നത്? ഒരിക്കലുമില്ല, എനിക്ക് ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചതാണ്. ഹിജാബി ദുആ ചെയ്യ്, എല്ലാം പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇനിയൊരു തടസ്സവും നമ്മുടെ മുന്നിലുണ്ടാകരുത് ഇൻഷാ അല്ലാ. അന്ന് shammas ഒരുപാട് നേരം ഹിജാബിയോട് ചാറ്റ് ചെയ്തു. അവളുടെ മനസ്സിലും അവൻ്റെ മനസ്സിലും സന്തോഷത്തിൻ്റെ പൂക്കൾ നിറയുകയായിരുന്നു. ഷമ്മാസിൻ്റെ ഉമ്മക്കാണെങ്കിൽ ഇപ്പോൾ തീരെയൊരു സമയമില്ല. എന്തൊക്കെയോ ഒരു വെപ്രാളം. മോനെ അത് ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഉമ്മ നിക്കാഹിനുള്ള ദിവസങ്ങൾ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തൻ്റെ മോൻ ഷമ്മാസിനെ കൊണ്ട് തൻ്റെ ആദ്യത്തെ മരുമകളെ, എൻ്റെ പ്രിയപ്പെട്ട മരുമകളെ, എൻ്റെ പൊന്നു മരുമകളെ നുസൈബയെ കെട്ടിക്കണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ഉമ്മ. അതിനു വേണ്ടിയുള്ള തിരക്കിലാണ് ഉമ്മ. എത്രയും പെട്ടെന്ന് എല്ലാം റെഡിയാകണം, അവളെ ഈ വീട്ടിലേക്ക് തന്നെ കൈപിടിച്ച് കയറ്റണം. ആ ഉമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, നീ കൂടെ ഉണ്ടാവുമല്ലോ ലേ, തവക്കൽത്തു അലല്ലാ.